അല്ല, ഇന്നിപ്പം ഞാൻ ആരും വിളിച്ചിട്ടുണ്ടാവില്ല. ആറ് എട്ട് മണിയായി.
എട്ട് മണിയായില്ലേ?
ആരും പണിക്കാൻ വിളിക്കൂല.
കുറച്ചേരം കൂടി കുത്തിർന്ന് നോക്കണോ?
ആര് വരാനാ?
അല്ല, നമ്മളെ ആചാര്യ അഥവാ വന്നാലോ?
എന്തോ ഒരു പണി ഉണ്ടെന്ന് പറഞ്ഞു.
പണിയുണ്ടെന്ന് പറഞ്ഞിനി. അല്ല, എത്ര പണി ഞാൻ പോയിട്ട് ഇപ്പൊ എത്ര അർജന്റ്?
അല്ല, ആ പെര പോയി കുളിച്ച് ഒക്കെ മാറ്റി ഇങ്ങനെ
എത്ര കുളിച്ചിട്ടുണ്ട് ഞാനൊക്കെ ഇപ്പൊ കുളിച്ചിട്ടാ.
കുളിച്ചല്ലേ?
ഞാൻ എന്നെങ്കിലും ഒരു ദിവസമൊക്കെ കുളിച്ചാലുള്ളൂ.
ഏ, അതിപ്പോ
എത്ര വെളിച്ചെണ്ണക്ക് വില കൂടി, പിന്നെ വാഷിംഗ് മെഷീൻ തീരെ ഇടാനും വെച്ചാ കറണ്ട് ബില്ല് അട്ടിക്കട്ടിക്കാ കൂടി വരുന്നത്.
ആ ഇതൊക്കെ നിങ്ങൾ ആദ്യം പറയണ്ട, നമ്മൾക്കിത് വന്ന്
പിന്നെ എങ്ങനെയത്? ആ, അപ്പൊ എന്നെങ്കിലും ഒരു ദിവസമൊക്കെ കുളിച്ചാ മതി.
മതിയല്ലേ?
ആ, എപ്പോഴും ഇങ്ങനെ കുളിച്ചണ്ട.
എന്നാ എന്നാ വരും വരും വെക്കാം.
ആ, നമ്മൾ ആദ്യം വരുമോ നോക്കുക.
ആ തേങ്ങ വീണെടുക്കണല്ലോ. തേങ്ങ ചെക്കൻ്റെ മാതിരി തന്നെ മണ്ടര, ചെക്കൻ്റെ അതേമാതിരി തേങ്ങ. ഐ മണ്ടര തുല്യല്ലോ, ചിത്തന്മാരെ കിട്ടാല്ലേ അപ്പൊ ആ കുടുങ്ങിയല്ലോ. ഐ അവിടെ രണ്ട് ആൾക്കാരുണ്ട്, പോയാട്ടെ.
നിന്റെ ആയിട്ട് കൊറേ അതിനിപ്പോ
തന്നെ അനക്ക് പണിയാ.
ഇല്ലേ?
ഞമ്മക്ക് പെരല്ലേ ഒരു കക്കൂസിന്റെ കുഴി കുത്താണ്ട്.
ആ
പക്ഷെ എന്താ ചെലവുണ്ടല്ലോ, ചെലവ് തരാൻ അവിടെ ആരുമില്ല.
എന്നാ ഞങ്ങൾക്ക് കരാറെന്നാള്
ആറ്
ആ ആയിക്കോട്ടെ, കരാറ നിങ്ങൾ എന്നാ വരാ? അങ്ങനെ വരും നിങ്ങള്.
ഞങ്ങള് ഇന്നാണ് പോയാലോ നമ്മള്.
ആ വരി വരി, ഇന്ന് തീർക്കണതേ കേട്ടോ. നീളേ നീളെ തീർക്കാം.
ആ
ആ ഇത് ഒമ്പതടി കേട്ടോ.
ആ നീളം എടുക്കാം. ആ ആ ആ
വീതി ഇത് ആറ് ആറടി മതി കേട്ടോ. ഏ ആ നിങ്ങൾ മേ ഇന്നലെ തീർക്കാണ്ടത്.
ആറടി. ആ ആ ഇന്ന് തീരുവേ.
ആ ഇന്ന് തീർക്കാഞ്ഞാതേ കുറ്റൂസായതാണേ.
ആ ആ ആ ആയിക്കോട്ടെ, അതൊക്കെ ഞങ്ങൾ തീർത്തരാം.
ഏ ആ കേട്ടോ, ഞങ്ങൾ മേ തുടങ്ങൂലേ?
അപ്പൊ ഇതെത്ര? ആറോ ഒമ്പത്?
ഇത് ഒമ്പത്, ആ ആറടിയാണ്. ഇതാണ് ആറടി കേട്ടോ.
അത് ആറടി. ആ, ഞാൻ വിചാരിച്ചു ഇത് ഇത് ആറടിയാണെന്നാ.
അപ്പൊ ഇത് ഏ ഇത് വീതി കേട്ടോ, ഇത് നീളാണ് ഒമ്പതടി കേട്ടോ.
ആ നീളം. ആ
അതെ കുറ്റൂസായതാണ്, ഇത് മേ തീർക്കണതേ കേട്ടോ.
ആ ഞങ്ങളിപ്പോ തീർത്തരാം.
എന്നാ എന്നെ കത്തി കേട്ടോ, ഞാൻ അപ്പാണ് വരാം, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടോ.
ആ ആ ആയിക്കോട്ടെ. ആ ചായ ഉണ്ടെന്നോളി, കാൽ ചായ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
അപ്പളേ ഞാൻ നോക്കാം, നമ്മള് ഇത് തീർക്കാനല്ല.
ഇതിപ്പം തീർക്കാളല്ലേ?
ഇത് ഇത് ഒമ്പതും തീരില്ല കേട്ടോ, ഇതൊന്നും തീരൂല.
കുറച്ച് അളവ് അളവടി കുറച്ച് കുറക്കേണ്ടി വരും.
നമ്മളെ അളവ് കുറച്ചുകൂടി കുറച്ച് കുറക്കുക. ഏഹ്, അല്ലാഞ്ഞപ്പോ ഇത് ഇന്നിത് തീരുമാനാവൂല.
മറ്റേ കുറച്ചാണ് ഞാൻ പോകാനുണ്ട്.
മതി. ആ, ഇപ്പളാ റെഡി ആയത് ആണോ?
മതി.
അത് മതി. ഇനി ഇതൊന്ന് ഒന്നും കൂടി ക്ലിയർ ആക്കിയണ്ടേ നമുക്ക് ആ കൂലി വാങ്ങിയാൽ നമുക്കാണ് പോകാം. ഏ, ഇപ്പളാ ആണ് റെഡി ആയത്. പോരെ? ആ മതി.
എന്നാ സുലൈമാനി എല്ലാം കഴിഞ്ഞോ?
ആ അവിടെ വെച്ചാളി. ആ ആ അത് കഴിഞ്ഞു.
എല്ലാം ഞാൻ എനിക്കൊരു നീളം തന്നില്ലല്ലോ.
ആ ആ നീളത്തിലാണ് കുത്തിനതേ.
ഏ നീളം ഒമ്പത്, വീതി ആറാണ്.
അത് നിങ്ങക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തോണ്ട് തോന്നുകയാണ്. ഇത് അത്യാവശ്യം ഒമ്പതും ആറൊക്കെ ഉണ്ട് ഇത്.
അടാ നമുക്ക് ഇത് വെണ്ടിട്ട് കുറിച്ചായത്.
എന്ന്
ആ ഇതിനെന്നാ എങ്ങനെ ഞാൻ കൂലി തരല്? അന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇത് പിന്നെ ഞാൻ ഒരു അളവെങ്കിൽ തന്നല്ലോ, നീളം അമ്പത് വീതി ആറ് പറഞ്ഞാണ്ട് ഇതിനെങ്ങനെ ഞാൻ കൂലി തരാ?
നിങ്ങൾ തൽക്കാലം കൂലി തരി.
ആ ഏ അഞ്ചിന്റെ പൈസ എന്നോട് കിട്ടൂല കേട്ടോ. ആ എന്നോട് അങ്ങ് കൂലി ആ കട്ടിച്ചാന്ന് തരില്ല ഞാന്.
നിങ്ങൾ കട്ടൻ ചായ വെച്ചാണ്.
ചായ ഒരു വള്ളൂ ഞാനേ വേറെ ആരും കിട്ടുമോ കേട്ടെ. ഈ പെണ്ണിത്തി കുച്ച ഉച്ചച്ചേ ഇതങ്ങനെ കക്കത്തൂച്ചാല്.
ഇന്നത്തെ കൂലി.